പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ജൂൺ അഞ്ചിന് നമ്മളെന്തായാലും അവിടെ ഒരു പ്രതിരോധം തീർക്കാനുള്ള ഒരു നിശ്ചയത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മളുടെ ഒരു കൂട്ടായ്മ, ശക്തമായ കൂട്ടായ്മ അവിടെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ ഈ പറഞ്ഞവരെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നമ്മൾ മറ്റേ ഇവർ വന്നപ്പോഴത്തേക്കും പാമ്പ്ലാനി വന്നപ്പോഴത്തേക്കും നമ്മളൊരു പ്രതിരോധം തീർത്തിരുന്നല്ലോ. അതിൽ നമ്മൾ ശക്തമായിട്ട് നിന്നു. അതിൽ അല്പസമയമെങ്കിലും എനിക്കും പങ്കെടുക്കാൻ സാധിച്ചില്ല. ഞാൻ അതിലൊരു ചാരിതാർത്ഥ്യം ഉൾക്കൊള്ളുന്നുണ്ട്. അധികം നേരം നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നെ കൊണ്ടൊരു മൂന്നാലഞ്ച് മണിക്കൂറോടെ നിന്നു. ഞാനും അതിൽ പങ്കുകൊണ്ടൊരു വ്യക്തിയാണ്. പക്ഷേ ഈ വരുന്ന അഞ്ചാം തീയതി എന്തായാലും ശക്തമായിട്ട് തന്നെ നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ അല്ല സമയം എന്തൊക്കെ എടുത്താലും നമ്മളവിടെ നിൽക്കും എന്നുള്ളൊരു കണ്ടീഷനിലാണ് നമ്മളെ കുറച്ചൊരു തീരുമാനത്തിലേക്കുന്നത്. അപ്പോൾ ഞാൻ എന്നേരിപുരം ഇടവകയിലൊരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരുണ്ടാവും എന്തായാലും. ഇതിനകത്ത് എനിക്ക് ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ അഞ്ചാം തീയതി പോകുന്ന ഈ പ്രതിരോധ പരിപാടിയിൽ പാമ്പ്ലാനി അവരായിട്ടൊരു ചർച്ചയ്ക്കാണ് വരുന്നത്. അവർ മാത്രമായിട്ട് ചർച്ചയ്ക്ക് നമ്മൾ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്. നമ്മളുടെ ഭാരവാഹികൾ, അതായത് നമ്മൾ ഏകോപന സമിതിയുടെ ഭാരവാഹികളും അവരുടെ ആൾക്കാർ ഇരിക്കുന്നെങ്കിൽ ഇരിക്കട്ടെ, പാമ്പ്ലാനിയായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കാനുള്ളൊരു അവസരം നമുക്ക് കിട്ടണം. എങ്കിൽ മാത്രമേ ചർച്ചയുള്ളൂ, ഇല്ലെങ്കിൽ ചർച്ചയില്ല. അവരെ മാത്രമായിട്ട് നമ്മൾ അതിനകത്തേക്ക് കയറ്റുന്നില്ല, പാമ്പ്ലാനിനെ നമ്മൾ അകത്തോട്ട് കയറ്റുന്നില്ല. പുറത്ത് നിന്നാൽ മതി എന്നുള്ള കണ്ടീഷനിലായിരിക്കണം. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ, എല്ലാവർക്കും കൂടെ ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നുള്ളൂ. അവിടെ വരുന്ന രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മുടെ ഈ ഏകീകൃത കുർബാന നടത്താനുള്ള സാഹചര്യം നമുക്ക് എല്ലാ ദേവാലയങ്ങളും ഉണ്ടാക്കി തരാൻ പറ്റുക. അല്ലെങ്കിൽ ഈ പാമ്പ്ലാനിയെ നമ്മൾ ഇരുത്തിക്കൊണ്ട് തന്നെ പറയുക, ഞങ്ങൾക്കിപ്പോൾ ഏത് കുർബാന കണ്ടാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഇത് സിനഡ് തീരുമാനിച്ച കുർബാനയാണ്, നിങ്ങൾക്കൊക്കെ നടത്തിത്തരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വെച്ച് ഇതിപ്പം പ്രഖ്യാപിച്ചോ, ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന മതി, രണ്ടിലേതെങ്കിലും നടത്തി തന്നാൽ മതി. ഈ അവർ തീരുമാനിച്ച കുർബാന നമുക്ക് നടത്തിത്തരാൻ അവർക്ക് കഴിവില്ലെങ്കിൽ പഴയ കുർബാന ഞങ്ങൾക്ക് തന്നാൽ മതി. പക്ഷേ ഈ സിനഡെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളെ അടുത്തേക്ക് വരാൻ നിൽക്കരുത്. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ട രീതിയിൽ ഞങ്ങൾ കുർബാന കാണുകയും ഞങ്ങളതിൽ പങ്കുകൊള്ളുകയും ചെയ്യാം. അതല്ലാതെ ഇതിനകത്ത് വേറൊരു ഓപ്ഷനൊന്നും നമ്മൾ കാണുന്നില്ല ഇതിനകത്ത്. എനിക്കൊരു വ്യക്തിപരമായിട്ട് ഞാനൊന്നും കാണുന്നില്ല. അതല്ലെങ്കിൽ കാലാകാലത്തോളം ഇതിങ്ങനെ നീണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. കാര്യം ഓർഡർ ഇട്ട വെക്ക് ഇത് നട നടപ്പിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരെയാണ് പ്രയോഗിക്കേണ്ടത്? ഇപ്പം നമ്മളിപ്പോൾ കോടതിയിലൊക്കെ സമീപിച്ചിട്ടുണ്ട്. ഈ കോടതിയിലെ കേസൊക്കെ എന്ന് തീരുമെന്ന് ഓർത്തുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. ഓരോരുത്തർക്ക് കേട് പോകും. ഞങ്ങൾ കൊടുത്ത കേസ് ഇതുവരെ പൊക്കിയിട്ട് പോലുമില്ല. ഞങ്ങളുടെ ആലുവ മുനിസിപ്പൽ കോടതിയിൽ ഇതുവരെ ഞങ്ങൾ പിടിച്ചിട്ടില്ല. ഒരു വർഷവും മൂന്ന് മാസമോ നാല് മാസമൊട്ടേ ഞങ്ങൾ കേസ് കൊടുത്തിട്ട് ഇതുവരെ ഞങ്ങൾക്കതിനൊരു ആനുകൂലമായിട്ട് ഒരു ഇത് കേസ് അവിടെ എടുത്തിട്ട് പോലുമില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്വന്തം ഇടവകയിൽ നമുക്ക് ഒരു കുർബാന കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഞങ്ങളൊക്കെ പോകുക. എല്ലാവരും നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ചെന്ന് ഗുണ്ടായിസമൊന്നും കാണിക്കാൻ നമുക്കത് അറിയാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിലൊരു വ്യക്തിയുടെ എന്തെങ്കിലും ഒരു കാര്യം വന്ന ഒരു കുർബാന അടക്കം ചെയ്യേണ്ട ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾക്കവിടെ കുർബാന ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്വന്തക്കാരുടെയും ബന്ധക്കാരുടെ ഒക്കെ നമ്മളെല്ലാ സ്വന്തക്കാരും ബന്ധക്കാരും നമ്മളുടെ ഒപ്പം നിൽക്കുന്നവരാണെന്ന് നമ്മൾ പറയാൻ പറ്റില്ല.
അവർക്ക് ഈ പറഞ്ഞ ജനാഭിമുഖ കുർബാന കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ അവരുടെയൊക്കെ ഒരു പരിപാടിക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ ആ കുർബാന കാണാതെ മാറി നിൽക്കുമ്പോൾ അവർ നമ്മളെ കളിയാക്കുന്നുണ്ട്. ഈ കളി കളിയാക്കൽ നമ്മൾ ഉൾക്കൊള്ളുകൊണ്ടിരിക്കുക. പല കല്യാണങ്ങൾക്ക് പോകുമ്പോഴും മരിച്ച വിശ്വാ അവരുടെ ഏഴിനും നാൽപ്പത്തൊന്നിനും നാൽപ്പതിനൊക്കെ പോകുമ്പോഴത്തേക്ക് ആ കുർബാന നമ്മൾ കൂടാതെ മാറി നിൽക്കുക. ഇപ്പോൾ എൻ്റെ എന്നടിപുരം പള്ളിയിലെ പരി പല കുർബാനകൾക്കും ഞാൻ കൂടാറില്ല, ഞാൻ മാറി നിൽക്കും. ഓഫീസിന് മാത്രം പോയി കൂടും. കാര്യം നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു സാധനം വന്നു പോയി. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിനഡിനെ നമ്മൾ അംഗീകരിക്കുകയും marpappa യെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായതിൻ്റെ പേരിൽ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ കുറേ ആൾക്കാർ മാറി നിന്ന് ചിരിക്കാൻ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊന്നും നമുക്ക് അപമാനമായിട്ടുള്ള, എനിക്ക് അഭിമാനമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപമാനമായിട്ട് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. പത്രോസിൻ്റെ പിൻഗാമിയായ marpappa പറയുന്നത് അനുസരിക്കുകയും അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ അതിനൊക്കെ കാണുന്നത്. പിന്നെ സത്യം എപ്പോഴും പുറത്തു വരാൻ ഇത്തിരി സമയമെടുക്കും. പക്ഷെ അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം അവരോട് പറ, നമുക്ക് ജനാഭിമാന കുർബാന നിങ്ങൾ ഇവിടെ പ്രഖ്യാപിച്ചു, ഇവിടെ വെച്ച് പ്രഖ്യാപിച്ചോ, marpappa പറഞ്ഞത് തെറ്റായി പോയി, അത് ഞങ്ങളുണ്ടാക്കിയ കാര്യമാണെന്ന് പറയുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലെന്നേ. നമുക്ക് പിന്നെ റോമൻ കാത്തലിക്കെന്ന് വേണ്ട, ഇന്ത്യൻ കാത്തലിക്കെന്ന് വെക്കാം, അതല്ലേ അതിൻ്റെ ശരി. പിന്നെ റോമൻ കാത്തലിക്കിലോട്ട് പോകണ്ടല്ലോ. റോമിലെ വക്താക്കൾ പറയുന്നത് അനുസരിക്കുമ്പോഴല്ലേ നമ്മൾ roman catholic ആവുന്നത്. നമുക്ക് ഇന്ത്യൻ കാത്തലിക്കായിട്ട് അങ്ങ് ജീവിച്ചാൽ പോരെ. എൻ്റെ ഒരു എളിയ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ട് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. Okay, thank you.